മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും സഖാവ് ഐസക് ആലപ്പുഴ മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്നായി അറിയുന്നതാണ്. നേരത്തെ മാരാരിക്കുളം മണ്ഡലത്തെയും പിന്നീട് ആലപ്പുഴ മണ്ഡലത്തെയും ഏറ്റവും ഭംഗിയായി പരിപാലിക്കുന്നതിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചിട്ടുള്ള ജനപ്രതിനിധിയാണ് സഖാവ് ഐസക്. ഐസക് ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏറെ ദീർഘവീക്ഷണത്തോടെയും ശാസ്ത്രീയ സമീപനത്തോടെയുമാണ്. യു ഡി എഫ് കാലത്ത് തകർച്ചയിലായിരുന്ന കെ എസ് ഡി പിയെയും കോവളപുരം സ്പിന്നിംഗ് മില്ലിനെയും പുനരുദ്ധരിച്ചത് സഖാവ് ഐസക്കിനായിട്ടാണ്. എന്നാൽ യു ഡി എഫ് സർക്കാർ വന്നതോടെ ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും വീണ്ടും ദുർഗതിയായി. മാലിന്യ സംസ്കരണത്തിന് പ്രായോഗികമായ നടപടികൾ ആലപ്പുഴയ്ക്കൊരു പുതിയ മുഖം സമ്മാനിച്ചു. ആ മാതൃക സംസ്ഥാനത്തെ തലത്തിൽ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായി. ജൈവ പച്ചക്കറി കൃഷി വ്യാപിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ തന്നെ ഐസക് നൽകുന്ന സംഭാവനകൾ എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം എല്ലാ മേഖലയിലും പെട്ട ജനങ്ങളുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ എൽ ഡി എഫ് ധനമന്ത്രി എന്ന നിലയിൽ ഐസക് നൽകിയ സംഭാവനകളും സമാദരണീയമാണ്. ട്രഷറിക്ക് ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിച്ച പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരം കോടി രൂപ മിച്ചം വെച്ചാണ് എൽ ഡി എഫ് അധികാരമൊഴിഞ്ഞത്. ഇത് ഐസക്കിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ ഫലമായിരുന്നു. ഇത്തരത്തിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ആലപ്പുഴ ജില്ലയ്ക്കും കേരളത്തിനാകെ തന്നെയും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള സഖാവ് ഐസക്കിനെയാണ് എൽ ഡി എഫ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്.